Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, zero four nine four two four six two nine one six. Mobile nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
മന്ത്രിമാരായ V Abdurahiman, P A Muhammad Riyas എന്നിവരുടെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറത്ത് നടന്ന പെരിന്തൽമണ്ണ താലൂക്ക് തല അദാലത്തിൽ ആകെ ലഭിച്ചത് നാനൂറ്റി എഴുപത് പരാതികൾ. നേരത്തെ ഓൺലൈനായും താലൂക്ക് ഓഫീസ്, അക്ഷയ കേന്ദ്രങ്ങൾ വഴി ലഭിച്ച മുന്നൂറ്റി ഏഴ് പരാതികളും പുതുതായി ലഭിച്ച നൂറ്റി അറുപത്തി മൂന്ന് പരാതികളുമാണ് അദാലത്തിന്റെ ഭാഗമായി വന്നത്. ഇതിൽ നൂറ്റി അൻപത്തിരണ്ട് പരാതികൾ തീർപ്പാക്കി. പരാതിക്കാരെ നേരിട്ട് കേട്ടാണ് നൂറ്റി അൻപത്തിരണ്ട് പരാതികൾ മന്ത്രിമാർ തീർപ്പാക്കിയത്. ഇന്ത്യയിൽ ഏതു സംസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന ഒരു പ്രവർത്തനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത താലൂക്ക് തല അദാലത്തെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി pa muhammed riyas പറഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും ഉടൻ നടപടിയെടുക്കാൻ സാധിക്കുന്നതിൽ നടപടിയെടുക്കുവാനും പ്രശ്നപരിഹാരത്തിനും മന്ത്രിമാർ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു.
അദാലത്തിൽ ജനപ്രതിനിധികളുണ്ട്, ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുണ്ട്, സാമൂഹിക രാഷ്ട്രീയ രംഗത്തുള്ളവരുണ്ട്. ഇന്ത്യയിൽ ഏതൊരു സംസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന, ഇന്ത്യയിൽ ഏതൊരു സംസ്ഥാന സർക്കാരിനും മാതൃകയാക്കാവുന്ന ഒരു പ്രവർത്തനമാണ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത മന്ത്രിമാർ പങ്കെടുക്കുന്ന താലൂക്ക് അദാലത്തുകൾ. അതും ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം രണ്ടാമത്തെ തവണയാണ്. നവകേരള സദസ്സിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ഇത്തരം ഇടപെടലുകൾ താലൂക്ക് അദാലത്തുകളിലൂടെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. പല സംസ്ഥാന സർക്കാരുകളും ഇത്തരം പ്രവർത്തനം നടത്താൻ അവ അതാതിടങ്ങളിലെ ജനങ്ങൾ കേരളത്തെ പോലെ ഇതുപോലുള്ള അദാലത്തുകൾ സംഘടിപ്പിക്കണമെന്നുള്ള ആവശ്യവുമായി മുന്നോട്ട് വരുന്നു എന്നുള്ള വാർത്തകളും ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഈ മാതൃകാ ജനാധിപത്യ സംവിധാനത്തെ കരുത്തു പകരുന്ന ഈ adalat, ഈ അദാലത്തിൽ ജനങ്ങളാണ്, ജനങ്ങളുടെ പ്രയാസങ്ങളാണ് സർക്കാർ മുൻഗണന നൽകുന്നത്. ജനങ്ങളുടെ പ്രയാസങ്ങളെ അതേ അർത്ഥത്തിൽ കേൾക്കാൻ, പരിഹരിക്കാൻ സാധിക്കുന്നവയൊക്കെ പരിഹരിക്കാൻ, ഇടപെടേണ്ട വിഷയങ്ങൾ ഇടപെടാൻ എല്ലാ നിലയിലും സർക്കാർ തയ്യാറാണ്, മന്ത്രിമാർ തയ്യാറാണ്.
ഇരുപത്തിയൊൻപത് കുടുംബങ്ങളുടെ എ പി എൽ റേഷൻ കാർഡുകൾ ബി പി എൽ ആക്കി മാറ്റി. തീർപ്പാക്കാത്ത പരാതികൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഉദ്യോഗസ്ഥ തലത്തിൽ പരിശോധിച്ച് തീരുമാനമെടുത്ത് പരാതിക്കാരെ അറിയിക്കാൻ മന്ത്രിമാർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അങ്ങാടിപ്പുറം കല്യാണി കല്യാണ മണ്ഡപത്തിൽ നടന്ന കരുതലും കൈത്താങ്ങും അദാലത്തിൽ എം എൽ എമാരായ നജീബ് കാന്തപുരം, മഞ്ഞളാംകുഴി അലി, പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ collector V R Vinod, sub collector Apoorva Tripathi എന്നിവർ പങ്കെടുത്തു. News desk, Perinthalmanna.